അപ്പൊ ദേ ഗ്രേസിനുള്ള ചോറ് ദേ റെഡി ആയിട്ടുണ്ട്. ഗ്രേസ് കുറച്ച് നേരെ പറയണേ, എനിക്ക് മുട്ടയിട്ടുള്ള ചോറ് തായോ, മുട്ടയിട്ടിട്ടുള്ള ചോറ് തായോ എന്ന്.
നല്ല ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്.
ആ ഗ്രേസിനും സ്റ്റീവിനും ഉണ്ടാ.
ഷൂ ക്യാമറയുടെ ലെൻസുമേക്ക് പുക അടിച്ചു.
ഇത് ഗ്രേസിന് മാത്രമല്ല, ഗ്രേസിനും സ്റ്റീവിനും കൂടിയാണ്.
സ്റ്റീവിന്
ഇത്രയും ചോറ് നമ്മൾ ഉണ്ണില്ല. അപ്പൊ എന്തായാലും ഒന്ന് ചൂടാറാൻ വെക്കട്ടെ. അപ്പൊ Wide Vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇത് ചൂടാറും കൊണ്ട് വെച്ചിട്ട് വരാം. അപ്പൊ ഞാൻ രണ്ട് തക്കാളി കൊണ്ട് ഒരു ചെറിയ രീതിയിലൊരു കറി ഉണ്ടാക്കാന്ന് വിചാരിക്കാണ്.
എന്തിട്ട് കറിയാണ് വീടുണ്ടാക്കാൻ പോകുന്നേ?
ഇതെന്തത്, തക്കാളിയും തൈരും കൂടെ ഒക്കെ ഇട്ടിട്ട് തക്കാളി തൈരിട്ടുള്ള കറി.
എന്തിട്ട് കറിയത്? നീ ഉദ്ദേശിച്ചത് സർലാസാണോ?
സർലാസല്ല, ഇത് വേറൊരു സാധനം, ഒരു വകഭേദം വന്നൊരു സാധനം.
എന്നിട്ട് സാധനത്തിന്റെ പേര് പറ.
ശരിയല്ലേ? തക്കാളി സർലാസ് അല്ല ആക്ച്വലി, അതൊന്നല്ല, ഒരു മോര് കറി പോലെ thakkali moru curry, അങ്ങനെ നമുക്ക് പറയാം.
അത് തക്കാളിയും thakkali moru curry.
അപ്പൊ അതിനു വേണ്ടി ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാണ്.
ഓക്കെ, അപ്പൊ വേഗം കട്ടിങ് നടക്കട്ടെ.
അപ്പോൾ ആ വേഗം വേഗം കട്ട് ചെയ്യട്ടെ.
കട്ട് ചെയ്യാനൊക്കെ വേണമെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യും. എന്തേ?
ചേട്ടാ വെറുതെ എന്നോട് പറയുന്നതല്ലേ.
സത്യമായിട്ടും വിടൂ ഹെൽപ്പ്. എനിക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ തൊണ്ട് മാറ്റണം.
ആ തൊണ്ട്
ആ തൊണ്ട് മാറ്റിയാലേ ഞാൻ കട്ട് ചെയ്യുള്ളൂ.
ഞാൻ മാറ്റിക്കോളാം.
കട്ട് ചെയ്യണോ? ഹെൽപ്പ് ചെയ്യണോ? സബോള വേണ്ടേ ഇതിന്?
ഏയ് ചേട്ടൻ, ആ ഒരു ചെറിയ സവോളയും കൂടി വേണം.
ഞാൻ എടുത്തുകൊണ്ടൊന്ന് ഹെൽപ്പ് ചെയ്താലോ?
ആയിക്കോട്ടെ. ചേട്ടൻ ഭയങ്കര എളിമയുടെ നിറകുടമാണെന്നൊക്കെ ആരൊക്കെയോ പറയണേ. അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് പോരാ, അവിടെ ഇല്ല, ഇവിടെയാണ്. ഞാൻ മറന്നു ചേട്ടാ, ഇപ്പൊ തന്നെ മേടിച്ചിട്ടൊന്നുണ്ടായിരുന്നില്ലേ ഒരു സാധനം.
അപ്പൊ തക്കാളി അല്ല സബോള ഇവിടെയാണുള്ളത് സുഹൃത്തുക്കളെ.
ആ ഞാൻ നുറുക്കിക്കോളാം. കോവയ്ക്കും ഒരെണ്ണം അതൊക്കെ ഞാൻ എടുത്തോളാം.
എത്ര എണ്ണം വേണം? എന്നാ ഒരു കുഞ്ഞിനും കൂടി മെച്ചം, ഒരു സന്തോഷത്തിന്.
ഏ ഓ വേണ്ട, ഏ വേണ്ട, ഏ വേണ്ട,
ഇല്ല ഇവിടെ രണ്ടെണ്ണുണ്ട്. നീ എങ്ങനെ അങ്ങനെ പറയില്ല, അങ്ങനെ സന്തോഷത്തോടെ രണ്ടെണ്ണം ഇട്ട്.
എനിക്ക് ഒരെണ്ണം മതി ചേട്ടാ, ഇതിന് മാത്രമൊന്നും വേണ്ട. ആക്ച്വലി ഈ കറി ഈ ചെറുത് മതി. ആക്ച്വലി ഇത് നാളെ കൂട്ടില്ലല്ലോ ആരും.
ഓ എന്താ ഞാൻ കൂട്ടും.
കൂട്ടോ? ആ അമ്മ കൂട്ടില്ലല്ലോ.
അമ്മ കൂട്ടില്ല, ഓക്കെ, പക്ഷെ ഞാൻ കൂട്ടും.
അപ്പൊ നമ്മൾ കൊറേ കറി വെച്ച് കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത്രയും മതി, നമുക്ക് 3 പേർക്ക് വേണ്ടി മാത്രം.
ഞാൻ കട്ട് ചെയ്യണ പോലെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക, നടക്കില്ലേ മോളെ?
ഇതെല്ലാവരും കട്ട് ചെയ്യുന്ന ഇങ്ങനൊക്കെ തന്നെയാ.
ഇങ്ങനെയൊന്നല്ല, ഞാൻ കട്ട് ചെയ്യുന്നത് വേറെ രീതിയിലാ.
എങ്ങനെയാ ഇങ്ങനെ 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 സൗണ്ട് ഉണ്ടാക്കും, പക്ഷെ സൗണ്ട് മാത്രം വരാറുള്ളൂ.
നല്ല കിടുകിട് സൗണ്ടൊന്നല്ല, നല്ല സൂപ്പറായിട്ട് ഞാൻ കട്ട് ചെയ്യും.
ഇപ്പൊ പ്രഷർ പറയും സണ്ണിനെ ഇവിടെ കുറ്റം പറഞ്ഞു.
ആ പറയും, പ്രേക്ഷകർ രണ്ട് ഭാഗത്തുണ്ട്.
അതന്നെ, രണ്ടു ഭാഗത്തുണ്ട്.
നിന്റെ ഭാഗത്ത് സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടാ.
എന്റെ അടുത്ത് അങ്ങനത്തെ സ്ട്രോങ് ആയിട്ടുള്ളവര് ഇനി ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
എൻ്റെ ഭാഗത്തും ആൾക്കാരുണ്ട്. നീ നിനക്ക് ഇങ്ങനെയല്ലേ വിടൂ കട്ട് ചെയ്യണ്ടേ?
അതെ, അതെങ്ങനെ കട്ട് ചെയ്യണം? ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചത്.
അല്ല, ഇതല്ല, ഞാൻ സബോള കട്ട് ചെയ്യുന്ന ആളാണ്.
ഇല്ല ഇല്ല ഇല്ല, ഇതൊന്ന് ചേട്ടൻ വേണ്ട, അത് കട്ട് ചെയ്ത് കാണിച്ചാ.
ഞാൻ പ്രൊഫഷണൽ സബോള കട്ട് ചെയ്യലായിരുന്നു. No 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 no
എന്നാ ഇതിനു വേണ്ടി ഞാനൊരു സവോള ഞാൻ ദാനം ചെയ്തു.
ഞാൻ കട്ട് ചെയ്യും, ഞാൻ കട്ട് ചെയ്യും. ആ സൂപ്പറായിട്ട് ഞാൻ കട്ട് ചെയ്യും.
വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞ എനിക്ക് ഇങ്ങനെ കട്ട് ചെയ്താൽ മതി ചേട്ടാ.
ഇല്ല ഇല്ല, ഞാൻ കട്ട് ചെയ്യും. എളിമയുടെ കട്ടിങ്. ഓ,
അങ്ങനെ കട്ടിങ് അവസാനിച്ചിരിക്കുന്നു വിജയകരമായി. രണ്ട് പച്ചമുളകും കൂടി എടുക്കുന്നത്. മറ്റേ പച്ചമുളകല്ലേ?
ഇത് സാധാ പച്ചമുളകാണ്. മറ്റേ പച്ചമുളക് നാടൻ പച്ചമുളക് ഉണ്ടായില്ലെന്ന്.
ആണോ? ഇത് സാധാ പച്ചമുളകാണെങ്കിൽ ഇത് മറ്റേ ഈ ഉണ്ട പോലത്തെ വേറെ മണമുള്ള പച്ചമുളകാണോ?
ആ മറ്റേ നീ അതെനിക്കറിയില്ല, എനിക്ക് ഓർമ്മയില്ല.
മോരല്ല മറ്റേ
എനിക്ക് മനസ്സിലായി നീ പറഞ്ഞ. പണ്ടൊരു മീൻ കറിയിൽ നമ്മളിട്ട് വെച്ചത്.
ആ പച്ചമുളകല്ല.
ആ അപ്പൊ ഇത് എനിക്കറിയില്ല.
ആ പച്ചമുളക് ഒരു ഹോഫ്. ഞാൻ ആ പച്ചമുളകിനെ മറക്കില്ല എന്തായാലും.
പീടിക മുളകല്ല, പക്ഷെ പീടിക മുളക് പോലത്തെ ഒരു മുളക്. അപ്പം എനിക്ക് വേറെ ടേസ്റ്റ് വ്യത്യാസം തോന്നില്ല കേട്ടോ.
പക്ഷെ നല്ല ടേസ്റ്റ് വ്യത്യാസം തോന്നിയായിരുന്നു. ഒരു എന്ത് ഫ്രൂട്ടിന്റെ ഒരു സ്മെല്ലുള്ള പുകലൊക്കെ തോന്നിയായിരുന്നു.
അതാ മുളകിന്റെ ടേസ്റ്റ് അങ്ങനെയാണ്. പക്ഷെ അത് മീൻകറി നല്ല ടേസ്റ്റ് ആയിരുന്നു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
എനിക്ക് ആ മീൻകറിയുടെ ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ ആ കേരക്കറിയായിരുന്നു നമ്മൾ ഉണ്ടാക്കിയത്.
നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. മുമ്പ്
പക്ഷെ ആ വീഡിയോ ആ മീൻ തന്നെ ഒരു സ്മെല്ലായിരുന്നു.
എന്തോ പീസ് മീനായിരുന്നു. ആ മീൻ വെച്ചിട്ട് ഇവിടെ ഒരു പച്ചമുളകിൽ യൂസ് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു ടേസ്റ്റ് ആ മീൻകറിയിൽ മൊത്തം ഉണ്ടായിരുന്നു.
എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ സത്യം പറഞ്ഞാൽ.
എനിക്ക് ഇഷ്ടമായിട്ടോ, എനിക്ക് കുഴപ്പം തോന്നില്ല.
അതൊരു അന്ന് കൊറേ പേര് അതിന്റെ പേരൊക്കെ പറഞ്ഞായിരുന്നു നമ്മളോട്,
എന്നിട്ടായിരുന്നു പേര് മുളകിൻ്റെ പേരാ,
മുളകിന്റെ പേര് പറഞ്ഞായിരുന്നു. പക്ഷെ അത് ഞാൻ മറന്നു.
അതൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ആ ഒരു അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എനിക്കൊരു വ്യത്യസ്തമായിട്ട് തോന്നി.
എന്തായാലും അതല്ല, എന്തായാലും അത് അതോടുകൂടി ഞാൻ സ്റ്റോപ്പ് ചെയ്തോ. അത് അപ്പൊ ഇനി ചൂടാവട്ടെ. അപ്പൊ കുറച്ച് തൈര് ഇങ്ങനെ എടുക്കാം, അധികം വേണ്ട, കുറച്ച് തൈര് എടുത്തേക്കാം. കോവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കിയാലോ?
ഇത് മതി, മോരുകറിയാണ്.
മോരുകറി മാത്രം ഒരു സുഖം ഉണ്ടാവില്ലേ? കോവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാൻ ഞാൻ സൈഡിൽ അക്ഷരം എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്നാ കുഴപ്പമില്ല,
എനിക്ക് തോന്നുന്നു ചേട്ടന് വേണ്ടെന്ന് തന്നെ പറയോ.
എനിക്ക് വേണ്ട, എനിക്ക് ആവശ്യമില്ല.
എന്നാലും മോര് മാത്രമാകുമ്പോ ഒരു എനർജി കുറവില്ലേ?
ഉണ്ടായിക്കോ ഉണ്ടായിക്കോ, നിന്റെ ഇഷ്ടം, നിന്റെ ഇഷ്ടത്തിനെല്ലാം വിട്ടിരിക്കുന്നു.
ഇത് പഴുത്താണല്ലോ. എല്ലാം എന്റെ ഇഷ്ടം.
ഒരെണ്ണല്ലേ പഴുത്തതുള്ളൂ വിടൂ.
ആ എല്ലാം പഴുത്തു ഞാൻ പറഞ്ഞില്ലല്ലോ.
ഞാൻ പറക്കിയിട്ടതാണ്, അറിയാണ്ട് ഒരെണ്ണം ഇടയിൽ പെട്ടതായിരിക്കാം.
അതിന് ഞാൻ ചേട്ടനെ കുറ്റം പറഞ്ഞില്ലല്ലോ.
എന്നാലും എനിക്ക് കേട്ടപ്പോൾ എനിക്ക് വിഷമമായി പോയി.
ചേട്ടൻ ഇത്ര എളിമ അഭിനയിക്കാൻ പാടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാ. ക്യാമറ ഭയങ്കര എളിമ.
ചെറുതായിട്ട് എളിമയോ അഭിനയിക്കണ്ടോ.
ആ ഭയങ്കര ഓവർ എളിമ.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഭയങ്കര
എളിമയുടെ നിറ കൂടെ സണ്ണിയിലൊരു വ്യത്യാസമില്ല.
എളിമയുടെ നിറകൂടാന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കമന്റ് ഇട്ടു എന്നൊക്കെ വീട് പറഞ്ഞു.
കൊറേ പേരൊന്നും കമന്റ് ഇട്ടില്ലായിരുന്നു കേട്ടോ.
ഒരാളുടെ ഉള്ളൂ.
അങ്ങനെയല്ല, അത് വലിയ പ്രശ്നമായിട്ട് പറഞ്ഞതല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രം. പറയേണ്ടത് നമ്മൾ പറയണല്ലോ.
യെസ്.
ഒരു പാത്രം എടുക്കട്ടെ ഇതെടുക്കാൻ വേണ്ടി.
എന്തൊരു പാത്രം?
അപ്പൊ നിങ്ങൾ Wide Vlogs ടേസ്റ്റും
ഞാൻ കട്ട് ചെയ്യണോ? ഞാൻ കട്ട് ചെയ്യണോ? വീണ്ടും ചോദിക്കുന്നു. ഒരു കെട്ടിയോ വന്നിട്ട് ഭാര്യയോട് ചോദിക്കണേ, ഞാൻ ഹെൽപ്പ് ചെയ്യണത് കഴുകിയെടുക്കുക, ഞാൻ ഹെൽപ്പ് ചെയ്യണം, ആ ഞാൻ ഹെൽപ്പ് ചെയ്യണോ ഹെൽപ്പ് ചെയ്യണോ എന്ന് ചോദിച്ചപ്പോ ആ കെട്ടിയോള് പറയാ, ചേട്ടാ ഒന്നും ചെയ്യണ്ട, ചേട്ടൻ ഒന്നും ചെയ്യണ്ട.
കട്ട് ചെയ്യണം. ഞാൻ കഴുകിയിട്ടില്ലേ ഒന്നും. ആക്ച്വലി ഇപ്പൊ ചേട്ടൻ ഒന്നും ചെയ്യും.
അപ്പൊ ആരുടെ എളിമയുടെ നിറകൂടോ?
ചേട്ടൻ സത്യം പറയട്ടെ ഞാനൊരു കാര്യം വീഡിയോയില്.
ആ പറഞ്ഞോ.
എപ്പോഴും കട്ട് ചെയ്യാൻ എൻ്റെ കൂടെ വരാറൊന്നുമില്ല.
ഇല്ല, ഞാൻ പറഞ്ഞിട്ട് മുമ്പത്തെ വീഡിയോയിലോ ഞാനെപ്പോഴും വരാറൊന്നുമില്ല.
പക്ഷെ വീഡിയോ കാണുന്ന ആൾക്കാര് ചേട്ടൻ ഇപ്പൊ കട്ട് ചെയ്യണ്ട ചേട്ടാ, വിഷമായ ഞാൻ പറഞ്ഞത്.
I don't like ഇങ്ങനത്തെ പണി. എനിക്കൊരു വിഷമവുമില്ല. ഞാൻ എപ്പോഴും ഒന്നും ചെല്ലാറില്ല. മുമ്പത്തെ വീഡിയോയിൽ ഓൾറെഡി ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ലേ? ഇല്ലേ?
വിഷമായില്ലല്ലോ അല്ലേ?
ഇല്ലാന്ന് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
അല്ല, ചില ആൾക്കാര് പറയാറുണ്ട് വീഡിയോനെ എപ്പോഴും സഹായം.
ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട് ചില സിറ്റുവേഷനിൽ, എമർജൻസി ഘട്ടത്തിലൊക്കെ.
ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതല്ല അങ്ങനെ പറയാറുള്ളതുകൊണ്ട് പറഞ്ഞതാ.
അല്ലാണ്ടൊന്നും എല്ലാ പണി അവൾ തന്നെ ചെയ്യാറ്. ഇല്ല, ഞാൻ
പക്ഷെ ഇത് മൊത്തം ശോക എന്നൊക്കെ കട്ട് ചെയ്ത് കളയാം. വേണേ കട്ട് ചെയ്തോ, വേണേ ഞാൻ കട്ട് ചെയ്യാം.
വേണ്ട,
ചേട്ടാ കട്ട് ചെയ്തോ. ഇനി ചേട്ടനാണല്ലോ പണി ചെയ്യുന്നത്, ഞാൻ പറഞ്ഞുതരാം.
ഇല്ല.
എന്നാലും ഷെഫിന്റെ സ്ഥാനം ഞാൻ വിടില്ല.
ഇതിപ്പോ പറഞ്ഞത് അബദ്ധമായി തോന്നുന്നു.
വലിയ വലിയ സംഭവം അല്ലെങ്കിലും.
നീയാണ് എല്ലാം കുക്ക് ചെയ്യുന്നതും ചെയ്യുന്നതൊക്കെ നീ ആയിരിക്കും.
ആ
ഞാൻ കട്ട് ചെയ്ത് നിന്നെ ഹെൽപ്പ് ചെയ്യും.
എന്നിട്ട് ലാസ്റ്റ്
ലാസ്റ്റ് ഞാൻ ഒന്നും പറയില്ല. അശ്ശേ, ഞാൻ അങ്ങനെ എന്തെങ്കിലും പറയോ?
അപ്പൊ എന്തായാലും എണ്ണ വെളിച്ചെണ്ണ ചൂടായില്ലേ, കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ ചെയ്ത് ചൂടായ
അതായത് നമ്മൾ കുമ്പളങ്ങ ഇട്ട് വെക്കാറുള്ള മോരുകറി നീ ഇപ്പോ തക്കാളി ഇട്ട് വെക്കുന്നു അല്ലേ? അതല്ല നിന്റെ ബുദ്ധി.
അങ്ങനെ പറയലില്ല. ഫൈനൽ റിസൾട്ട് നിങ്ങൾ ആരും
നിന്റെ ബുദ്ധി ഇവിടെ ഐറ്റത്തിനെ മാറ്റിയിട്ടുള്ള കളിയാണത്.
കുറച്ച് രൂപ ലേശം അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും ഇവിടെ ഇല്ല.
ഇല്ല, ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ല. ഈ മോരൊന്നും ഇങ്ങനെ വെച്ചാണ്
അതാ ഞാൻ ഇപ്പൊ തന്നെ തുറന്നതാ, അത് ഇച്ചിരി ഒന്ന് കലക്കിയെടുക്കാന്ന് വിചാരിച്ചിട്ട്.
ഇപ്രാവശ്യം ഒഴിക്കാൻ വെക്കോ?
ഉറവിക്കാൻ പാലുണ്ടാവില്ല.
ഇച്ചിരി വെക്കടി.
പാൽ
ഞാൻ ഉറവൊഴിക്കാൻ വേണ്ടി ശരിക്കും പറഞ്ഞാൽ മേടിച്ചിട്ട് വന്നെ.
എക്സ്ട്രാ മേടിച്ചിട്ട് ഉറവിച്ച് വെക്കാം. അങ്ങനെ അമ്പാടി തൈര്
ഇതൊന്ന് ഞാൻ ബിസ്മിന്ന് എടുത്ത തൈരുണ്ടോ? Farm fresh feel fresh Ambadi തൈര്, തനി നാടൻ,
നല്ലതാണ്. കെട്ട് തൈരുകളൊക്കെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
കാളൻ പുളിശ്ശേരി എന്നിവ ഉണ്ടാക്കാൻ ഉത്തമമാണ്.
യെസ്,
എന്തെങ്കിലും ഉണ്ടാക്കണ്ട.
നമ്മൾ ഉണ്ടാക്കേണ്ട ഒരു സാധനം.
ഇത് പുളിശ്ശേരിയാ?
അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും പാടില്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് തക്കാളി കൊണ്ട് ഒരു തൈര്, തക്കാളി തൈരിട്ടൊരു സാധനമല്ല.
തക്കാളി സാദം.
ചേട്ടാ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കരുത്. ആക്ച്വലി ഞാൻ പച്ചക്കറിയുമായിട്ടൊരു ആത്മബന്ധം ഇല്ലാത്ത ഒരാളാണ്.
അതെ, യെസ്.
ചെറുതായിട്ട്
നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സെപ്പറേറ്റ് ഒരു കറി ഉണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ.
ഏതായാലും ആർക്കും ഒന്നും പറ്റില്ല.
അതെ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കാനും കഴിക്കാനും പറ്റുന്ന രീതിയിലുള്ള കറികളാണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
ഇല്ലല്ല, അതായത് ഒരു
നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. നാളെ ഞങ്ങളുടെ വീഡിയോ വന്നില്ലെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്യണം, ഇവിടെ എന്തോ പ്രശ്നമുണ്ട്. അപ്പം
പിറ്റേ ദിവസം ഞങ്ങളെ കണ്ടില്ലെങ്കിൽ
നിങ്ങൾ ഇന്ന് എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ തന്നെ പോയി ഉണ്ടാക്കരുത്. നാളേക്ക് ശേഷം നിങ്ങളിത് കാണാവൂ, ചെയ്യാവൂ കേട്ടോ.
ഇതിലും കൂടുതൽ ഗ്യാരണ്ടി ആര് തരും?
അതെ, ഞങ്ങളുടെ സ്വന്തം, ഞങ്ങളുടേതല്ല, എൻ്റെ സ്വന്തം ജീവൻ പണയം വെച്ചാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ നിങ്ങളുടെ മുന്നിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതന്നെ. അയ്യോ, മുളക് പൊടി എടുത്തിട്ട് വരാം. അതെടുത്ത് തരാൻ താല്പര്യമുണ്ടോ?
എനിക്ക് താല്പര്യമില്ല. ഞാൻ അവിടെ പോയി അന്വേഷിക്കേണ്ടി വരും എവിടെ നടന്ന്.
ഞാൻ എടുത്തിട്ട് വരാം.
നിനക്ക് കറക്റ്റ് ലൊക്കേഷൻ അറിയാൻ പറ്റും.
ചേട്ടാ ഇവിടെ നിൽക്കുന്നതായിരിക്കും ഉചിതം.
നല്ലത്.
അപ്പൊ ഇതേ മുളക് പൊടീനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സംഭവം തയ്യാറായിട്ടുണ്ട്. വേഗം ഇടാം.
എല്ലാം പോവും.
ഒക്കെ കരിയും. ഞാൻ സിമ്മാക്കിയിട്ടുണ്ട്.
ആ കരിഞ്ഞില്ല ഭാഗ്യത്തിന്. കുറച്ച് മഞ്ഞപ്പൊടിയും
കുറച്ച് മഞ്ഞപ്പൊടി.
കുറച്ച് മുളക് പൊടിയും, കുറച്ച് മുളക് പൊടി, അധികം മുളക് പൊടി വേണ്ട, കാരണം പച്ചമുളക് എരിവുണ്ടാവുമായിരിക്കും.
എനിക്ക് വലിയ പ്രതീക്ഷയില്ല. ആ നാടൻ മുളകെല്ലാം വിടും,
അത്ര എരിവൊക്കെ പോരെ?
അതിന് വലിയ എരിവൊന്നും പ്രതീക്ഷിക്കണ്ട.
ആ ഇത്രേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് ഒരു സാധാരണ ഒരു കറി. ഇവിടെ തക്കാളി, ഇവിടെ തക്കാളി,
നല്ല മണം.
ഉള്ളി മൂപ്പിച്ച മണല്ലേ. തക്കാളിയും കൂടെ ഇട്ട് ഉപ്പിട്ടിട്ട് അതൊന്ന് വാടട്ടെ.
നമുക്ക് അടുത്ത ദിവസം നെയ്യില് ഉള്ളിയൊക്കെ കുറേ ഉള്ളിയിട്ടാണ് മൂപ്പിച്ചിട്ട് ചോറിടുന്നാലോ.
ആ ആ നമ്മള് കുറച്ച് ദിവസം മുമ്പ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ? കുറച്ച് ദിവസം മുമ്പല്ലേ?
കുറച്ച് ദിവസം മുമ്പൊന്നും കഴിച്ചിട്ടില്ല, കഴിഞ്ഞ വർഷം കഴിച്ചിരുന്നു.
കഴിഞ്ഞ വർഷം 2 മാസം മുമ്പല്ലേ? അവര് ഉപ്പ് ഇട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട്. അത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നോ അറിയില്ലേ? കൊറേ ഉള്ളി
മുമ്പ് കാണിച്ചിട്ടുണ്ടാവായിരിക്കും. അമ്മയൊക്കെ ആദ്യം ഉണ്ടാക്കാറുണ്ട്. സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ, സ്കൂളിലേക്ക് അതായത് പോണേക്കാൻ മുമ്പ് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് പോകുമല്ലോ. അപ്പം അതിന് രാവിലെ തന്നെ അമ്മ ചിലപ്പോൾ അതൊക്കെ ഉണ്ടാക്കി തരും. ഉള്ളി മൂപ്പിച്ച് നെയ്യിൽ ഉള്ളി മൂപ്പിച്ചിട്ട്
നല്ലോണം നെയ്യില് ഉള്ളി ഒപ്പിച്ച് നല്ല മൊരിഞ്ഞിരിക്കും. എന്നിട്ട് നല്ല ചൂടൻ ചോറിൽ മിക്സ് ചെയ്ത് ആഹാ സൂപ്പർ, അടിപൊളി.
ചോറിട്ട് മിക്സ് ചെയ്തിട്ട് തരും.
അത് കായ്ക്കുമ്പോ തന്നെ ഇതൊന്നും വേണ്ടെന്ന് തോന്നൂലേ?
എൻ്റെ മുഖം എങ്ങനെയാ ഞാൻ നോക്കിയില്ലായിരുന്നു കേട്ടോ.
ചേട്ടൻ സുന്ദരനല്ലേ എൻ്റെ ചേട്ടൻ? അതിന് കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഇതിന് മുഖത്തിന്.
നീ ഇത് മോളിലത്തെ വീണ കാര്യം പറഞ്ഞിരുന്നോ വീഡിയോയില്?
ഇല്ല ഇല്ല, വീണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇവിടെ മോളിൽ കണ്ടോ ഒരോട്ട. ഇവിടെ അങ്ങനെ സീലിങ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസം ഞങ്ങൾ പുറത്തു പോയേക്കായിരുന്നു. ഭാഗ്യത്തിന് ഇവിടെ ഉണ്ടായിരുന്നില്ല, പുറത്ത് നിൽക്കണ നേരത്താണ്. ഇവിടെ ഭയങ്കര ഭീകരമായ ശബ്ദം കേട്ട് ഞങ്ങൾ വന്നു. ഞങ്ങൾ വന്നപ്പോൾ എന്താണ്, ഈ സീലിങ്ങിൻ്റെ മുകളിൽ നിന്ന് മൊത്തം സീലിങ് പൊളിഞ്ഞ്, സീലിങ് മീൻസ് ഇതിൻ്റെ മുകളിലെ കോൺക്രീറ്റ് പൊളി.
കോൺക്രീറ്റ് പൊളിഞ്ഞ് ഈ ഇവിടെ വെച്ച സീലിങ്ങിന്റെ മുകളിലെത്തി അത് തകർന്നിങ്ങോട്ട് വീണു.
അതെ, അത് വീണത്.
കണ്ണില് മുളക് പോയി. ആ സൂപ്പർ ബട്ടർഫ്ലൈ സൂപ്പർ.
ഈ ബട്ടർഫ്ലൈനെ എടുത്തു പറയാൻ പറ്റില്ല, സൂപ്പർ സാധനമാണ്, സൂപ്പർ സാധനമാണ്.
ഇത്രയും പ്രഷറോടുകൂടി സാധനം വീണിട്ടും ഒന്നും പറ്റിയില്ല.
ഇതിൻ്റെ ചില്ല് പൊട്ടിയില്ല. ഇതിൻ്റെ ഇപ്പുറത്തുള്ള ഈ
ഞളക്കൊക്കെ പറ്റി.
ഞങ്ങളൊക്കെ എവിടെ പറ്റി, നീ എന്ത് ഗ്രാമർ മിസ്റ്റേക്ക് പറയില്ല.
ഞളക്കല്ലോ.
ഇവിടെയുള്ള ഷെൽഫിൻ്റെ ഈ സാധനം വരെ ഞെളങ്ങിപ്പോയി.
ആ
പക്ഷെ ഇതിന് ഒരു പ്രശ്നം, അതായത് ഞാൻ ഗ്യാസ് സ്റ്റൗവിനെ കുറിച്ച് പറയുമ്പോൾ നീ ഞെളക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഗ്യാസ് സ്റ്റൗവിനോട് ഞെളക്കാൻ പറ്റിയേ?
അതല്ലേ ഞളക്കം പറ്റിന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ചേട്ടൻ ഇത് ഗ്യാസ് സ്റ്റൗവിന് ഞളക്കം പറ്റി ഞാൻ പറഞ്ഞു. ഇത്
അപ്പൊ ഞാൻ ഗ്യാസ് സ്റ്റൗവിനെ കുറിച്ചല്ല പറഞ്ഞത്, not the point.
ചേട്ടൻ ഇവിടെ ചൂണ്ടി കാണിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ. അപ്പൊ ഞാൻ പറഞ്ഞു ഇളക്കം പറ്റി.
ഞാൻ ഗ്യാസ് സ്റ്റൗവിനെ കുറിച്ച് പറഞ്ഞു, ഇങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ മിടു. എന്തിട്ടൊക്കെ ആയാലും ബട്ടർഫ്ലൈയുടെ മുകളിലത്തെ ആ ഗ്ലാസ് ഭയങ്കര സ്ട്രോങ് ആണ്.
ബട്ടർഫ്ലൈ എന്തായാലും
കാരണം ഞാൻ എന്നിട്ട് ഇത് പീസുകളൊക്കെ എൻ്റെ അമ്മ പീസുകളൊക്കെ നിലത്ത് വീണ് കിടക്കായിരുന്നു, കോൺക്രീറ്റ് ഇങ്ങനെ പൊളിഞ്ഞ് വീണിട്ട്.
അത് ഇത് ചേട്ടാ
അപ്പം ഞാൻ ആ വീണ് കിടന്ന പീസുകളും സാധനമൊക്കെ എടുത്ത് എടി ഇങ്ങനെ കുത്തുമായിരുന്നു.
ഫാൻ ഇടണോ?
ആ വീണ് കിടന്ന പീസും സാധനമൊക്കെ ഞാൻ പറക്കി ചാക്കിലാക്കി ഇവിടുന്ന് കൊണ്ടുപോവാണ്. അപ്പോൾ ഇവിടെ കൊണ്ടുപോയി നിൽക്കണ നേരത്ത് വീണ്ടും ഒരു പീസ് വന്നിട്ട് വീണ്ടും ആ കറക്റ്റ് ഇവിടെയായിട്ട് ഏകദേശം ഇവിടെ, പക്ഷെ അവിടെ ഒരു സ്ക്രാച്ച് പോലും വന്നില്ല എന്നുള്ളതാണ്.
അത് കുത്തി വീണൂല്ലേ? അത് ചെലപ്പേ ഭയങ്കര ഭയങ്കര പ്രഷർ കിട്ടിയിട്ടുണ്ടാവൂലേ ചേട്ടാ?
ഇവിടെയായിട്ട് വന്ന് വീണു.
അതുകൊണ്ടായിരിക്കും
പ്രശ്നം എന്ന് വെച്ചാൽ കോൺക്രീറ്റിന്റെ പീസ്, അതായത് കോൺക്രീറ്റ് അവിടുത്തെ കമ്പിയുമേ ഈർപ്പിരുന്നിട്ടേ കമ്പി ഇങ്ങനെ പോളച്ചിട്ട് പൊളിഞ്ഞു വീണതാണ്. മറ്റേ തേച്ച തേപ്പല്ല പോന്നേക്കണേ, കോൺക്രീറ്റ് മെറ്റലടക്കമുള്ള പീസാണ് പോന്നേക്കണേ. എന്നിട്ടത് പൊട്ടിയില്ല. അതെന്തോ ഭയങ്കര അത്ഭുതം. എന്തായാലും പൊട്ടേണ്ടതായിരുന്നു.
ശരിക്കും. അതൊരു ഉച്ച നേരത്തെ സംഭവിച്ചേക്കണേ, ഞങ്ങള് ഭക്ഷണം കഴിക്കണേക്കാൾ മുമ്പ്.
ആ ഭക്ഷണം കഴിക്കണേക്കാൾ മുമ്പല്ല, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
മീൻസ് ഒരു 1 മണിക്ക് മുമ്പൊക്കെ ആയിരുന്നു.
ആ അങ്ങനെ എന്തൊരു നേരത്താണ്, ഉച്ചനേരത്താണ്.
ആ, അത് ഉച്ച നേരത്ത് ശരിക്കും ഇവിടെ ഉണ്ടാവേണ്ട ഒരു സമയമായിരുന്നു.
അതെ, ഇവിടെ ഉണ്ടെങ്കിൽ തലേക്കൂടെ വീണായിരുന്നാണ്.
എന്റെ അതന്നെ, ഞാനിവിടെ ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും
അപ്പൊ എന്നിട്ടായാലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത് Butterfly super.
ബട്ടർഫ്ലൈക്ക് ജയ്.
ഇവിടെ പൊട്ടലുണ്ടോ? പൊട്ടലൊന്നുമില്ല, ഒരു പൊട്ടലും വന്നില്ല, ഒന്നും വന്നില്ല. എന്തായാലും സൂപ്പറായിട്ട് ഫീൽ ചെയ്യുന്നു.
അടിപൊളി
അടിപൊളി. ബട്ടർഫ്ലൈക്ക് എൻ്റെ എല്ലാവിധ ക്രെഡിറ്റ്സും.
ക്രെഡിറ്റ്സും അത് തന്നെ അടിപൊളി. എന്തായാലും ഇത് മറ്റേ മുട്ട വാട്ടിയതാണ്.
നീ എന്ത് ചെയ്യണേ?
അമ്മയ്ക്ക് മുട്ട വാട്ടിയത് കഴിക്കാൻ മോഹം. ഇന്നലെയൊക്കെ കഴിച്ചായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ മുട്ട വാട്ടിയത് കഴിക്കും.
നമ്മുടെ നാടൻ കോഴിമുട്ട വാട്ടിയത്
ശരിക്കും ഞാൻ മുട്ട വാട്ടിയത് ഇങ്ങനെയല്ല കേട്ടോ ഞാനൊക്കെ കഴിക്കാറ്. ഇതിൻ്റെ തുമ്പ് മാത്രം ഒന്നിങ്ങനെ പൊട്ടിക്കും.
എന്നിട്ട് വലിച്ചു പിടിക്കും.
അല്ലല്ല, പൊട്ടിക്കല്ല, ഒരു സൈഡ് പൊട്ടിക്കും. ഇത്രയും പൊട്ടിക്കില്ല, ഇത് ഇത്രയും മാത്രം പൊട്ടിക്കും. ഇത് ഇവിടെ ഇത് ഇത്ര മാത്രം പൊട്ടിക്കും.
എന്നിട്ട്
എന്നിട്ട് സ്പൂണോട്ട് കോരി കഴിക്കും.
അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ സ്പൂണ് കയറുന്നുണ്ട്.
ഇത് കുഞ്ഞു മുട്ട ആയതുകൊണ്ടല്ലേ, വലിയ മുട്ടയാണെങ്കിൽ സ്പൂണ് കയറും.
വലിയ മുട്ടയായാലും ഞാനൊക്കെ എങ്ങനെയാ ഇതിങ്ങനെ പൊട്ടിക്ക് വേണ്ടി രണ്ട് സൈഡിൽ നിന്നും കോരി തിന്നു.
ഞാനിങ്ങനെയല്ല കേട്ടോ കഴിക്കാറ്. ഞങ്ങൾ ഓരോരുത്തർക്കും ഉണ്ട് ഓരോ സ്പൂണ് തരും. ആര് പൊട്ടിച്ചു വെച്ചു തരണ? സ്വന്തമായിട്ട് സ്വയം പര്യാപ്തതയോട് കൂടി കഴിക്കണം.
ആ സ്വന്തം നമ്മൾ പൊട്ടിക്കിട്ട് ഇങ്ങനെ അമ്മയ്ക്കോണം അമ്മ പൊട്ടിച്ചു തരാറുണ്ടാവായിരിക്കും.
പാത്രത്തിലൊന്നും ആ ഞങ്ങൾക്കൊക്കെ അമ്മ ഇങ്ങനെ മുട്ട പുഴി ഇങ്ങനെ വാട്ടിയിട്ട് തരും. എന്നിട്ടൊരു സ്പൂണും തരും. അപ്പൊ നമ്മളത് എടുത്തങ്ങോട്ട് കഴിയാം.
സ്വന്തമായി എടുത്ത് കഴിക്കണം.
മിക്സൊന്നും ചെയ്യണ്ടല്ലോ, കൊടുത്തോളൂ അമ്മയ്ക്ക്.
ഏ യെസ് മിസ്സിസ് സെല്ലാമ, എനിക്കു ഭയപ്പെടേണ്ട, മകനാണ്. എനിക്കു
അപ്പൊ ഇത് നമ്മുടെ തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും തൈരാണ് ഒഴിച്ചിരിക്കണേ.
ഇല്ലല്ലോ, അത് ഉള്ളൊഴിച്ചൂടെ.
അത്രക്കൊക്കെ വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ ഒഴിച്ചേക്കാം അല്ലേ.
ഇനി എന്തിട്ടായാലുള്ളേ കുറവൊഴിക്കാൻ പാടില്ലല്ലോ.
അന്നൊരു വെള്ളം ഉറവൊഴിക്കാൻ പാടില്ല. അന്നാ വെള്ളം ഒന്നും മിക്സ് ചെയ്യണ്ട, ഈ കട്ടിയോടുകൂടെ തന്നെ ഒഴിക്കാം. എന്തായാലും ഇത് നല്ലോണം തിളച്ച് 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 സെറ്റ്.
ഓ നല്ല സൂപ്പർ thakkali curry. ഈ മോരിൽ ഇച്ചിരി ഉപ്പിട്ട് പച്ചമുളക് വലിച്ചിട്ട് അത് thakkali കറിയായിട്ട് കഴിക്കാം.
എനിക്ക് ഇങ്ങനെ കഴിക്കുന്നതാണെന്ന് എൻ്റെ മോഹം. അപ്പൊ നമുക്കിത് ഇങ്ങനെ ചെയ്യാം. തക്കാളി യെസ്,
വേറെ ഐറ്റം. ഇത് ചുവന്ന കളറാണ് സുഹൃത്തുക്കളെ, അത് പുകടിക്കും.
ഇന്ന് അടുപ്പിച്ച് കാണിക്കേ.
ആണോ? ഇത് ചുവന്ന കളറാണ് സുഹൃത്തുക്കളെ.
ആ നല്ല അടിപൊളിയായില്ലേ കാണാൻ, നല്ല ഭംഗിയാണ്.
അടിപൊളി അടിപൊളി.
ഇപ്പൊ നമ്മുടെ thakkali moru curry അങ്ങനെ റെഡി. ഇതൊന്ന് ചൂടായിക്കോട്ടെ, ഒന്ന് ചൂടാവട്ടെ, തിളയ്ക്കണില്ല.
മതി മതി, ഇനി ചൂടാവണ്ട, ചൂടായി പിരിയും. മതി, അത്ര ചൂട് മതി. വീട് മതി മതി വിടു മതി.
ഒന്ന് ഒന്ന് ടേസ്റ്റ്.
നമ്മളെ ഇപ്പൊ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് പോകുന്നത് DJയുടെ ആക്ഷൻ 5 Pro ക്യാമറയിലാണ് കേട്ടോ.
അതന്നെ
എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പത്തെ വീഡിയോ ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത് ഇതിൽ തന്നെയാണ്. അപ്പം അതിൻ്റേതായ ഒരു ക്വാളിറ്റി കുറവ് നിങ്ങൾക്ക് തോന്നിയേക്കാം.
ടേസ്റ്റ് നോക്കിയേ. ശരി, ഉപ്പ് കുറവുള്ള പോലെ തോന്നി. അപ്പൊ ഇച്ചിരി ഉപ്പ് കൂടി ഇടാം. ചേട്ടൻ വേണേ ടേസ്റ്റ് ചെയ്യണ്ടോ?
ഇല്ല
ചേട്ടനല്ലേ ടേസ്റ്റിന്റെ ഉപജ്ഞാതാവ് നമ്മുടെ വീട്ടിലത്തെ.
എൻ്റെ പൊന്നു മിടു, നീ എന്ത് വെച്ചാലും എനിക്ക് പിന്നെ അത് ഉപ്പില്ലെങ്കിൽ ഞാൻ പറയും ഓ ഓക്കെ, പക്ഷെ നീ എന്ത് വെച്ചെന്നാലും ഞാൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഉപ്പല്ലേ ഞാൻ പറയും. അത് ചേട്ടൻ പറയില്ല, വേറൊന്നും കിട്ടാനില്ല.
ഇല്ല. ഓ, രുചിയുടെ നിറവിൽ ഉയരങ്ങളിലേക്ക് പൊന്തി.
ഗംഭീരം.
മിടുവിനങ്ങനെ പൊന്താനുള്ള മുകളിലെ ഓട്ടയിട്ടാണ് ഇപ്പോൾ അവിടെ.
പക്ഷെ നല്ല തലടിച്ച് താഴെ വീഴും, അതങ്ങോട്ട് മുകളിലേക്ക് അങ്ങോട്ട് പറന്നു പോവില്ല. ഇനി നമുക്ക് പെട്ടെന്ന് ആദ്യം ചേട്ടൻ മുട്ട കഴിക്കും. ചേട്ടൻ ആരോഗ്യവാനാവട്ടെ.
ഓക്കെ.
എങ്ങനെയാണ് ഞാൻ പറഞ്ഞ രീതിയിലാണ് കഴിക്കേണ്ടത്
അല്ല അല്ല അല്ല, ഞാൻ 2 പീസാക്കിയിട്ട് അതിന് കോരി കഴിക്കുക ചെയ്യാം.
ആണോ? അതിന് പാത്രം എടുക്കാൻ അപ്പുറത്ത് പോകണം.
പാത്രത്തിൻ്റെ ആവശ്യമില്ല, ഞാൻ കോരിയാണല്ലോ കഴിക്കണേ.
ആ അങ്ങനെ ഓക്കെ ഓക്കെ.
പക്ഷെ പൊട്ടി നിലത്ത് പോരുത്.
പക്ഷെ ഒന്ന് സ്വന്തമായിട്ട് തന്നെ നിബന്ധനകളില്ലാണ്ട് ചെയ്തോ. എന്നാ ചേട്ടൻ അങ്ങോട്ട് ചെയ്യാ.
ആക്ച്വലി ഞങ്ങൾ ഇതാണോ വലിയ മുട്ട?
ഓ, ഗ്രേസിനെ പോലെ തന്നെ. ഗ്രേസിന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കഴിക്കാനൊക്കെ കൊടുത്ത് ഗ്രേസ് കമ്പയർ ചെയ്യും. ഇപ്പോഴേ കമ്പയർ ചെയ്ത് തുടങ്ങി.
അതിപ്പോ എല്ലാ പിള്ളേരും അങ്ങനെ തന്നെയാണ്.
കമ്പയർ ആ അതല്ല പിള്ളേര് നമ്മളൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
യെസ്.
ഇതിലേതായിരുന്നു വലുത്, അവനാണോ കൂടുതൽ എനിക്കാണോ കൂടുതൽ, അങ്ങനെയൊക്കെ നോക്കും. ഇത് പോവോ പുറത്തേക്ക്? വായിലേക്കും കൂടെ ഒഴിക്കുക ചേട്ടാ, ഇളക്കണ്ട.
നീ ഒന്ന് നീ ഇങ്ങോട്ട് ഞാൻ ഒന്ന് കുടിക്കട്ടെ ഇത്.
ഏയ് അതങ്ങനെ തന്നെ വായിലേക്കും കൂടെ ഒഴുക്കി. ഇച്ചിരി കുരുമുളക് പൊടിയും, കുരുമുളക് പൊടി ഇട്ട് കഴിച്ചാൽ സൂപ്പറായിരിക്കും എന്ന് പറയാം.
അടിപൊളി. തടി കുറയാൻ നല്ലതാ,
ശരിയാ, ഡയറ്റിന് പറ്റിയ ഫുഡ്. ഇത് മാത്രം കഴിക്കുകയാണെങ്കിൽ ഓക്കെയാ.
പക്ഷെ മഞ്ഞ കഴിക്കരുത്. ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ മുട്ടച്ചായ ഉണ്ടാക്കിയപ്പോൾ ആരോട് പറയണ്ടായി ഇങ്ങനെ മുട്ട അടിച്ച് കുഴിക്കുന്നത് ഭയങ്കര ഇതാണ്.
എന്നിട്ടാ
പക്ഷെ ഞാൻ സൗദിയിലായിരുന്നു, ഭാര്യ കംപ്ലീറ്റ് ഞാൻ കണ്ടിരുന്നു ഇങ്ങനെ മുട്ട അങ്ങനെ കഴിക്കാൻ പാടില്ലാന്നോ.
ഏതാണ്? പച്ചമുട്ട കഴിക്കാൻ പാടില്ല എന്നോ? ഏയ് അത് റോങ് അല്ലേ?
ഞാൻ സൗദിയിലായിരുന്നപ്പോൾ ഉണ്ടല്ലോ, ഞാൻ അവിടെ കാടേനെ വളർത്തിയിരുന്നു സൗദിയിൽ. ഒരു 10 200 200 400 കാട ഉണ്ടായിരുന്നില്ല, 10-400 കാടേനെ അടുത്തുണ്ടായിരുന്നു. ഞാൻ അവിടെ എൻ്റെ വീട്ടിൽ വളർത്തുന്നുണ്ടായിരുന്നു സൗദിയിൽ. അപ്പോൾ അവിടെ ഇന്ന് എൻ്റെ കൂടെ ഞങ്ങളുടെ മീൻസ് വീടിൻ്റെ മുകളിലും അടിയിലൊക്കെ വേറെ വീടുകളുണ്ടല്ലോ. അപ്പോൾ അവരിലെ മിക്ക ആൾക്കാരും വരും ഇങ്ങനെ കാടമുട്ട ചോദിച്ച് രാവിലെ വെറുതെ ഇങ്ങനെ സൈഡിൽ പൊട്ടിച്ചിട്ട് വായിലേക്ക് ഒഴിച്ച് കുടിച്ചിട്ട് പോകും.
പച്ചക്കാട വെട്ടാ കുടിക്കുക.
കാടമുട്ട രാവിലെ തന്നെ ഞാനും കഴിക്കാറുണ്ട്.
എങ്ങനെ ചേട്ടാ കുടിച്ചിട്ടുണ്ടോ? സൂപ്പറാ.
സൂപ്പർ എന്ന് വെച്ചാൽ ആ മുട്ടയുടെ ടേസ്റ്റ്, പക്ഷെ ഭയങ്കര ഹെവി പവർഫുൾ ആണ്.
ഒരു പച്ചമുട്ട അല്ലേ? പവർഫുൾ ആണ്. ആ അപ്പൊ എന്തായാലും ഞാൻ കോവയ്ക്കവിടെ കോവയ്ക്കാനെ ഞാൻ വേണ്ട, ഞാൻ നുറുക്കിക്കോളാം.
നുറുക്കണോ? നുറുക്കണത് ഇപ്പൊ നുറുക്കി തരണം.
വേണ്ട ഏട്ടാ, ഞാൻ നുറുക്കിക്കോളാം.
ഇത് കഴുകി വെച്ചോ?
ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തു, കഴുകിയിട്ടൊന്നുമില്ല മര്യാദയ്ക്ക്.
നുറുക്കിയിട്ട് പിന്നെ കഴുകാൻ പറ്റില്ലല്ലോ.
ഞാൻ കഴുകിക്കോളാം. ഞാൻ നുറുക്കിക്കോളാം.
എന്റെ
ഏയ് വേണ്ട ചേട്ടൻ, ഇങ്ങനെ ചേട്ടൻ ഈ എന്തൊരു പറയാ, പണിയെടുക്കാനുള്ള ഒരു പരാക്രമം കാണുമ്പോ
പറയുന്ന നീട്ടത്തിലാണോ വട്ടത്തിലാണോ എന്റെ വേണ്ടേ?
എല്ലാ ദിവസവും ഇതുപോലെ വരണം.
നീട്ടത്തിലും വട്ടത്തിലും എങ്ങനെ വേണ്ടേ?
എങ്ങനെയാ നമുക്ക് വേണ്ടേ?
പറ. മിഷൻ സ്റ്റാർട്ട് ചെയ്ത പിന്നെ നിർത്തില്ല.
വട്ടത്തിൽ വേണ്ട, നീളത്തിൽ മതി.
വട്ടത്തിൽ കൊടുക്കാം.
ഏയ് വേണ്ട, പിന്നെ എന്തിനാ അഭിപ്രായം ചോദിച്ചേ? ഇത് പഴുത്തതാ,
എന്താ കുഴച്ചൊന്ന് വീക്കായി.
പഴുത്തതിന് ഇച്ചിരി പൊടി ഉണ്ടാവും.
ഞാൻ പെട്ടെന്ന് എങ്ങനെയാ നീ നോക്കി? എന്താ എന്റെ മുഖത്തേക്ക് കാണിക്കാത്ത ക്യാമറ?
ഏയ് ഇല്ല, കാണിക്കണേന്റെ.
എന്റെ മുഖത്തേക്ക് കാണിക്കണേ.
ആ ആ ആ മുഖത്തേക്കല്ല കാണിക്കണേ, ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോ കട്ടായി കട്ടായി പോരണുണ്ടോ എന്നാണ് അറിയുന്നത്.
അശ്ശ, എന്റെ മുഖത്ത് കാണിക്കേ. കണ്ട, അങ്ങനെ കട്ട് ചെയ്യണം. അല്ല കട്ടായൊക്കെ പോകുന്നുണ്ട്. അതായത് ഞാൻ എൻ്റെ കണ്ണ് അല്ല ഇതിൽ വർക്ക് ചെയ്യണത് നോക്കണം.
ഓ അങ്ങനെ ചേട്ടൻ നോക്കാണ്ട് കട്ട് ചെയ്യണമെന്ന് കാണിക്കണം.
യെസ്, മൈൻഡാണ് ഇതിൽ വർക്ക് ചെയ്യണത് നോക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായില്ല.
ഏ കണ്ണടച്ച് നിൽക്കണേന്ന് മനസ്സിലായില്ലേ?
ഓ മനസ്സിലായി മനസ്സിലായി.
എന്തേലും പറയണ്ട, എന്തേലും പറയണേ പറയണം.
ഇല്ല ഇല്ല, ഫുൾ കട്ട് ചെയ്തോ?
ഷെഫ് സണ്ണിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയാൻ പോണുള്ളൂ.
ആ അപ്പൊ ഇനി ചേട്ടൻ കൂടെ കട്ട് ചെയ്തോ?
അത് വേണ്ട, വേണമെങ്കിൽ കട്ട് ചെയ്തോ. നിനക്ക് ഞാൻ കട്ട് ചെയ്തോളൂ.
ഞാൻ കട്ട് ചെയ്യണേ കട്ട് ചെയ്യണ്ട. എനിക്ക് ഇത്ര സൗണ്ട് ഉണ്ടായി കട്ട് ചെയ്യാൻ അറിയില്ല ചേട്ടാ.
എടി ഇതല്ലാണ്ട് ഇങ്ങനെ അടിമുട്ടാണ്ടൊന്നും കട്ട് ചെയ്യാൻ എനിക്കറിയില്ല.
ഞാൻ ഇങ്ങനെയൊന്നല്ല, ഞാൻ അടിമുട്ടാണ്ടൊന്നല്ല കട്ട് ചെയ്യാറ്. ഇത് ചേട്ടാ അടിമുട്ടിട്ടുണ്ടെന്ന് പറയണേ അണ്ടെന്താ?
Why not? അത് നീ ഇടുമ്പോ അത് വിട്ടുപോകും.
അപ്പൊ ഞാനൊന്ന് കട്ട് ചെയ്യട്ടെന്നാ.
നീ ഒന്ന് കട്ട്.
ഞാൻ എൻ്റെ രീതി കട്ട് ചെയ്യും.
യെസ്,
ഏത് നിലത്തേക്കൊക്കെ പോകും.
മിടുവിൻ്റെതായ രീതിയിൽ കട്ട് ചെയ്യാൻ പോവാണ്.
എനിക്കിത്ര സൗണ്ട് ഉണ്ടാകാൻ അറിയില്ല ചേട്ടൻ അത്രയും.
സൗണ്ട് വേണ്ട, കട്ടായാൽ മതി.
ആ കട്ടൊക്കെ ഞാൻ ചെയ്യും.
ഞങ്ങൾ ഷെഫ്മാർ സ്പീഡിൽ കട്ട് ചെയ്യാറ്.
എനിക്കത്ര സ്പീഡൊന്നുമില്ല ചേട്ടാ.
Oh no no Midu, I am very sorry
എനിക്കത്ര സൗണ്ടിനോട് ഇതില്ല.
sorry sorry sorry.
എനിക്ക് ചേട്ടൻ വളരെ ആണോ?
ഞങ്ങൾക്കിത് വീഡിയോ കൂടെ കാണിക്കാനുള്ള താല്പര്യമില്ല. സോറി.
അന്ന് കാണിക്കണം.
മോരുകറി റെഡി ആയി സ്ഥിതിക്കുമ്പോൾ തന്നെ ചോറിനുള്ള സാധനമായിട്ടുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടോ കോവയ്ക്ക?
കോവയ്ക്കല്ലേ? കോവയ്ക്ക നല്ല സാധനമാണ്. പക്ഷെ എല്ലാവർക്കും കോവയ്ക്ക ഒരു സംഭവം, ഒരു കോവയ്ക്ക ഫ്രൈ ഉണ്ടാക്കാം നമുക്ക്.
കോവയ്ക്ക ഫ്രൈ, കോവയ്ക്ക അച്ചാറ്.
കോവയ്ക്ക ചില ആൾക്കാർക്ക് ഇഷ്ടമല്ല കോവയ്ക്ക. നമ്മുടെ വീട്ടിൽ സുലഭമായിട്ടുണ്ടാകുമ്പോ അതിന് പുച്ഛായിരിക്കും അല്ലേ?
ആ കുറേ ഉണ്ടായിരുന്നു പണ്ട്.
അല്ലെങ്കിൽ നമ്മള്
പണ്ട് അമ്മ വീടിന്റെ പിന്നിലൊക്കെ നടക്കണം. വീടിന്റെ മിടുവിന്റെ വീട്ടില് വീടിന്റെ മുകളിൽ പന്തലിട്ടിട്ട് ഡാഡി കടയിലൊക്കെ കൊണ്ടു കൊടുക്കാറുണ്ട്.
കൊറേ കടയിലൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നമുക്ക് അത്രയും നമുക്ക് കാണുമ്പോ നമുക്കിവിടെ അതിനോട് അതൊക്കെ വാല്യൂ ഇല്ല.
അതിന്റെ വാല്യൂ പോവും.
ഇത് മൊത്തം പഴുത്താണ്. ആ ഒരു
കണ്ടപ്പോ എനിക്ക് നല്ല സൂപ്പർ സാധനമായിട്ട് തോന്നും.
ഒന്ന്
അല്ലടി, ഈ പഴുപ്പൊന്നും കുഴപ്പമില്ല. ഇത്
ഈ പഴുപ്പ് മീൻസ് പുളിപ്പ് വരും. കുറച്ചൊക്കെ പഴുപ്പ് വന്നാൽ കുഴപ്പമില്ല. പക്ഷെ ആ അപ്പൊ ഇത് നമ്മുടെ കോവയ്ക്കാനെ കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. 2 പച്ചമുളക് കൂടി കീറിയിട്ടിട്ടുണ്ട്, വേപ്പലി. ഇന്നിപ്പോ വേറെ പെട്ടെന്ന് നമ്മൾ ചെയ്യുന്നതാണ്, കാരണം വേറെ സംഭവങ്ങളൊന്നും ഇടണില്ല അന്ന്.
അതായത് സമയം ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ പട്ട പട്ട എന്ന് പറഞ്ഞാണ് പോണത്, ഒരു ഇത് കിട്ടുന്നില്ല.
ഓ ശരിക്കും എന്തൊരു പെട്ടെന്നാലേ. അപ്പൊ എന്തായാലും നമുക്ക് വേഗം ഇടാം. ഇതങ്ങനെ ഇട്ടൊന്ന് വാട്ടിയെടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയും നാച്ചുറൽ ടേസ്റ്റ്, നാച്ചുറൽ ടേസ്റ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു പീസ് അങ്ങോട്ട് ചാടി പോയിട്ടോ.
കുഴപ്പമില്ലല്ലോ. മുളക് പൊടി വേണമെന്നുണ്ടോ? ഓൾറെഡി അപ്പുറത്തേക്ക് നല്ല മുളകിന്റെ ഒരു കുത്തുണ്ട്.
എനിക്കങ്ങനെ മിടു, നീ എന്തുണ്ടാക്കിയാലും
അതെനിക്ക് അറിയാം, എന്നാലും ഞാൻ ചോദിച്ചെന്നുള്ളൂ. റിസ്ക് നമ്മൾ ചോദിച്ചു.
നീ മുളക് പൊടി ഇട്ടോ ഇട്ടില്ലേ ആരും ചോദിക്കില്ല. പക്ഷെ
ആര് ചോദിക്കും? ആ ഉപ്പുണ്ട്, ഉപ്പൊക്കെ ഉണ്ടാവും.
ഉപ്പില്ലേ ഞാൻ ചോദിക്കും, അത് മാത്രം ഞാൻ ചോദിക്കുള്ളൂ.
ഇത് കാണുമ്പോ ഉള്ളൊരു എന്തോ ഒരു ദിവസം എന്താ ഞാൻ പറഞ്ഞല്ലോ ഒരു ദിവസം വീഡിയോനെ കുറിച്ച് എന്നോട്
എന്നിട്ട് കാണുമ്പോൾ
ഭംഗിനെ കുറിച്ച് വീഡിയോ
ഒരു ഭംഗി ഉണ്ടാവില്ല, കളർ ഉണ്ടാവില്ല, പക്ഷെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സാധനമായിരിക്കും അത്.
ആ കാണുമ്പോ ഒരു ഭംഗിയില്ല. ആ അതന്നെ. എന്തോ ഒരു ദിവസം ഞാൻ
ആ അത് അതായത് വീഡിയോയിൽ നമുക്ക് കാണുമ്പോൾ ഇത് ഇച്ചിരി കളറും ഇച്ചിരി റെഡ് മറ്റേ ഗ്രീനും യെല്ലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭംഗിയുണ്ടാവും.
ആ ആ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ആ വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഭംഗി ആണ്, മാനസിക സംതൃപ്തി കിട്ടുക.
യെസ്,
ഇതെന്ത് വരാത്ത എന്റെ
അതായത് കാണുന്ന ഒരു ഭംഗിക്ക് വേണ്ടി നമുക്കങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. പക്ഷെ ആക്ച്വലി ഇതായിരിക്കും ടേസ്റ്റ്.
ആ അത്രേ ഉള്ളൂ. നമ്മൾ ഉപയോഗിക്കുന്ന പൊടികളൊക്കെ അനുസരിച്ചായിരിക്കും. പൊടികൾക്ക് ചിലപ്പോൾ നല്ല എരിവ് കുറവും അതൊക്കെ അനുസരിച്ച് ചില ദിവസങ്ങളിൽ പല പല ടേസ്റ്റിനും വ്യത്യാസം വരും.
അതെ, നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ബ്രാഹ്മിൻസ് കാശ്മീരി ചില്ലി പൗഡർ ആണ്.
ഇപ്പൊ ഉപയോഗിക്കുന്നത് ബ്രാഹ്മിൻസ് കാശ്മീരി ചില്ലി പൗഡറാണ്.
കളർ ഉണ്ടാവും, ചെറിയ കളർ, വലിയ കളറൊന്നും
ചെറിയ അത്യാവശ്യം കളറുണ്ട്, പക്ഷേ എരിവുണ്ട് അത്യാവശ്യം. അത് ഞാൻ മീൻസ് എപ്പോഴും ചില്ലി പൗഡർ മറ്റേ കാശ്മീരി ഉപയോഗിക്കാറ്, മറ്റേ ടൈപ്പ് ഉപയോഗിക്കല് കുറവാണ്.
ഭയങ്കര കളറൊന്നും പറയാനില്ല. ഈ കാറ്ററിങ് ചെയ്യുന്ന ആൾക്കാരൊക്കെ കളർ ഇടുന്നുണ്ടാവും. ഇപ്പം മറ്റേ ചിക്കൻ 65 അത് ഇതെന്നൊക്കെ പറയുമ്പോൾ അതിൽ കളറൊക്കെ മിക്സ് ചെയ്യുന്നുണ്ടാവും.
തീർച്ചയായും കളറിടും, എന്നാലല്ലേ അവർക്കത് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ.
ആ എല്ലാവരും മിക്സ് ചെയ്യണമെന്നല്ല, പക്ഷെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് അങ്ങനെ കളർ മിക്സ് ചെയ്യുന്നതായിക്കൂടെ. അപ്പോൾ കാണുമ്പോൾ ഭയങ്കര ലുക്കായിരിക്കും. നമ്മളിപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാമിന്, ഇപ്പോൾ കല്യാണങ്ങൾക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രോഗ്രാമൊക്കെ
വേണമെങ്കിൽ ലുക്കൊക്കെ നമുക്ക് വരുത്താം നമ്മുടെ വീഡിയോയിൽ ചെയ്യാം. പക്ഷെ നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്ത് കഴിക്കുന്നതല്ലേ, അപ്പൊ അതിന് മാക്സിമം ചിലവർ
ആ നമുക്ക് എന്തെങ്കിലും ഐറ്റംസ് ആയിട്ട് അങ്ങനെ സെപ്പറേറ്റ് ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ട് ആഡ് ചെയ്യാം.
ഇച്ചിരി കളറൊക്കെ ആഡ് ചെയ്ത് കാണിക്കുന്നു.
ആരോട് പറയട്ടെ,
ഏയ് നമുക്ക് പറഞ്ഞിട്ട് ആഡ് ചെയ്യാം, എന്താ പറഞ്ഞ കുഴപ്പം.
അയ്യ പറഞ്ഞിട്ട് കളർ ആഡ് ചെയ്യുന്നത് not good for health.
പക്ഷെ ചില കാണുമ്പോ ചില ആൾക്കാർക്ക് ഞാനും ആഗ്രഹിക്കുന്നില്ല,
അതിന് പബ്ലിസിറ്റി കൊടുക്കാൻ സണ്ണി ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ കാണാണ്ട് നമ്മൾ കുറച്ചിറങ്ങണം.
അപ്പൊ കള്ളത്തരം പറയുന്നത്.
ഇല്ല, നമ്മളറിയണല്ലോ, ഞങ്ങൾ നിങ്ങളോട് പറയുന്നില്ല, അപ്പോൾ കുഴപ്പമില്ല.
അപ്പൊ ഞാൻ അപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ സന്തോഷം വരും.
അല്ല, അങ്ങനെ മീൻസ് കളറ് ചേർക്കുന്നത് നമ്മൾ പബ്ലിക്കലി നമ്മൾ യൂസ് ചെയ്യാറില്ല.
അത് ശരിയാ.
അപ്പം നമ്മൾ എന്തിന് ആവശ്യമില്ല, മുളക് പൊടിയിൽ വെച്ച് കളർ മിക്സ് ചെയ്യാം.
ഇടണെന്ന് കാണിക്കാണ്ട് പറയാം, നമുക്ക് പറയണ്ടല്ലേ, പ്രേക്ഷകരെ പറ്റിക്കാം.
ആയിക്കോട്ടെ, അപ്പൊ എന്തായാലും ഇതൊന്ന് റെഡി ആവട്ടെ. ഞാൻ പോയിക്കും ഗ്രേസിന് ചോറ് കൊടുക്കട്ടെ,
ഇത് കുറേ നേരം ഇളക്കിക്കൊണ്ടിരിക്കണ്.
വെറുതെ ഒരു രസം. പിന്നെ ഇതിവിടെ ഇരുന്ന് റെഡി ആവട്ടെ. ആക്ച്വലി ഇപ്പൊ സമയം 9:30 രാത്രിയാണ് കേട്ടാ.
9.
ശരിക്കും പറഞ്ഞാൽ ഇന്ന് മൊത്തത്തിൽ ലേറ്റ് ആയി. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അല്ല, ഇന്ന് ഗ്രേസ് സ്റ്റീവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു. അവന്റെ കണ്ണിനൊരു ചെറിയൊരു ചുമപ്പ്, ഒരു കണ്ണിന് മാത്രം.
ഒരു കണ്ണി ഒരാഴ്ചയോളായി.
കുറച്ച് ദിവസമായി ചെറുതായിട്ടൊരു ചുമപ്പുണ്ടായിരുന്നു.
ആ
പക്ഷെ ഇതിങ്ങനെ ഇങ്ങനെ ഇവൻ ഭയങ്കരമായിട്ട് തിരുമണമുണ്ട്, കണ്ണ് ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇരിക്കുന്നു. അപ്പൊ നമുക്ക് കണ്ണെന്നൊക്കെ പറയുമ്പോ നമുക്കൊരു ഉള്ളിലൊരു ഇതുണ്ടാവല്ലോ. അപ്പൊ ഡോക്ടർ ബുക്ക് അങ്ങനെ പോയി കണ്ടു ഒക്കെ വന്ന് പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയപ്പോ ഇന്ന് കുറെ ലേറ്റ് ആയി പോയി. പക്ഷെ കുഴപ്പമില്ല, നമ്മളെ ചായയൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടാണ്. അപ്പൊ ഇന്ന് ഉറക്കം ലേറ്റ് ആവും, അപ്പൊ ഇന്നത്തെ ഭക്ഷണം ലേറ്റ് ആണ്. അപ്പൊ ഇനി എന്തായാലും ഇതൊക്കെ സെറ്റ് ആയിട്ട് കാണാം.
യെസ്,
എന്തായാലും കണ്ണിന് ഡോക്ടറെ കാണിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവന് ഈ മണ്ണിൽ കളി കൂടുതലാ ഗ്രേസിനും സ്റ്റീവിനും. തലയിലൊക്കെ എടുത്ത് മണ്ണിടും, മുഖത്തെടുത്ത് മണ്ണിടും. അപ്പൊ അതില് പറ്റിയതായിരിക്കാമെന്ന് ഡോക്ടറും അനുമാനിച്ചു.
കുഴപ്പമില്ലാന്ന് ഇടട്ടെ. ഒരു 2-3 ദിവസം മരുന്ന് ഒഴിച്ചു നോക്കാൻ പറഞ്ഞു.
ഒരു ഡ്രോപ്സ് തന്നിട്ടുണ്ട്. കാരണം അവന് വീർമതിയോ അങ്ങനെ വേദനയൊന്നും കാണിക്കണില്ല. അപ്പൊ അതിന് പ്രോബ്ലം ഇല്ല എന്നാണ് ഈ ഞങ്ങളുടെ ഇപ്പത്തെ നിഗമനം.
നിഗമനം.
ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
യെസ്,
ഇതിന് പ്രശ്നം ഉണ്ടെങ്കിൽ കണ്ണ് ഡോക്ടറെ കാണാം.
കണ്ണ് ഡോക്ടറെ കാണിക്കേണ്ടി വരും.
അപ്പൊ എന്തായാലും ഇത് റെഡി ആവട്ടെ കേട്ടോ. Good morning.
Good morning.
അപ്പൊ ഇന്നലത്തെ ഞങ്ങളുടെ കുക്കിംഗ് കഴിഞ്ഞ് ഇന്ന് പിറ്റേ ദിവസം ഉച്ചയായി. ഞങ്ങൾക്ക് ഇന്നലത്തെ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ തല്ലുപിടിച്ചു, ഞങ്ങൾ അടിച്ച് പിരിഞ്ഞു.
ശരിക്കും അടിച്ചൊന്നുമില്ല, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു.
അടിച്ചില്ല, അതന്നെ.
അവളെന്താ പറഞ്ഞത്, ഞാൻ അങ്ങനെ ഭയങ്കരതായിപ്പോയി.
അതന്നെ. അപ്പൊ ഞങ്ങള് തമ്മില് ഇന്നലെ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു.
പിന്നെ വീഡിയോന്റെ അവസാന രംഗങ്ങൾ എടുക്കാൻ പറ്റിയില്ല.
അപ്പൊ എന്നോട് അപ്പൊ അതാണ് ഞാൻ ചോറുന്ന ഭാഗം മ്യൂസിക് ഇട്ട് കൊടുക്കുന്നത്.
വീഡിയോ എടുത്തിട്ടുണ്ടായാ? ഞാനൊന്നും എടുത്തിട്ടുണ്ടായാ?
ചേട്ടനൊന്നും നിർത്തില്ല, അതിനുള്ള ആ ഒരു ഇതുണ്ടായിരുന്നില്ല. എങ്ങനെയുണ്ടായിരുന്നു നിന്റെ ഇന്നലത്തെ കറി?
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. അടിപൊളി വെച്ചിട്ടുണ്ടെങ്കിൽ കറി മുഴുവൻ ഞാൻ തന്നെയല്ലേ തീർത്തത്.
ആ ഫുൾ എന്തിനാ പറയാ, അടിന്ന് ഇതായെങ്കിലും തല്ല് പിടിച്ചെങ്കിലും ഭക്ഷണമൊക്കെ നേരെ തന്നെ പോലെ തിന്ന് തീർത്തു.
ഞാൻ നിന്നോട് വേണമെന്ന് ചോദിച്ചില്ല, നീ വേണ്ട പറഞ്ഞോട്ടല്ലേ.
അങ്ങനല്ല ഞാൻ പറഞ്ഞത്, തിന്ന്
ഞാൻ നോക്കിയപ്പോ സൂപ്പർ കറി, അടിപൊളി കറി. എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കേണ്ട സാധനം തന്നെയാണ്.
റിവ്യൂ പറയാൻ പറ്റിയില്ല ഇന്നലെ.
മോര് കറി പോലെയല്ല, തക്കാളിയുടെയും ഒരു
പുളി എരിവൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടും.
സൂപ്പർ കറിയായിരുന്നു. ഞാൻ എല്ലാം ദേ വടിച്ചു കൂട്ടി വെറുതെ ചോറില്ലാണ്ട് വലിച്ചു അല്ലേ, ഫുള്ള് കഴിച്ചു.
കഴിച്ചു,
കോവയ്ക്ക് ഇച്ചിരി കിട്ടിയുള്ളൂ. എന്തായാലും അടിപൊളി സാധനമായിരുന്നു, സൂപ്പർ കറിയായിരുന്നു.
അടിപൊളിയായിരുന്നു. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഇന്ന് പറയുന്നു.
ഇന്നലെ പറയാത്തതുകൊണ്ട് ഇന്ന് പറയുന്നു.
അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു കേട്ടോ ഇന്ന് ഇങ്ങനെ ഒരു സംഭവം നമുക്ക് എടുക്കാൻ പറ്റുന്നു. അങ്ങനെയല്ല. അപ്പൊ എല്ലാവർക്കും bye bye. Bye bye.
Bye bye.